Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തിയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം 1 കോറിന്തോസ് 6-ാം അധ്യായം 12-ാം വാക്യമാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം എനിക്ക് നിയമാനുസൃതമാണ്, എന്നാൽ ഒന്നും എന്നെ അടിമപ്പെടുത്തുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വളരെ ശക്തമേറിയ വാക്കുകളാണ്. ഇന്ന് ഈ വചനം ശ്രവിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്താണ് കടന്നു വരേണ്ടത്? നിയമാനുസൃതവും എന്നാൽ ആത്മാവിന് പ്രയോജനകരമല്ലാത്തതുമായ ശീലങ്ങൾ ഉണ്ടാവാം. നമ്മുടെ ജീവിതത്തിൽ ഈ ശീലങ്ങൾ ദൈവവുമായുള്ള ബന്ധത്തിൽ ആഴത്തിൽ വളരുന്നതിനും പൂർണ്ണത കൈവരിക്കുന്നതിൽ നിന്നും നമ്മളെ തടയുന്നു. ഇത് അപൂർണതകളാണ്, ചില ശീലങ്ങളാണ്. അപ്പോൾ ഈ ശീലങ്ങൾ നാം തന്നെ കണ്ടുപിടിക്കണം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പൂർണ്ണതയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ഈ അപൂർണതകൾ, ഈ ശീലങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടുപിടിക്കണം. കാരണം ഇത് നമ്മുടെ ആത്മാവിന് പ്രയോജനം ചെയ്യുന്നില്ല. ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിൽ വളരാൻ, കൃപകൾ സ്വീകരിക്കാൻ തടസ്സമായി നിൽക്കുന്ന ചില ശീലങ്ങൾ. അത് ചിലർക്ക് വീഡിയോ ഗെയിംസ് ആകാം, ചിലർക്ക് മൂവി കാണുന്നതാകാം, സോഷ്യൽ മീഡിയ അഡിക്ഷൻസ് ആവാം, ചില ആസക്തികൾ, അമിതമായ ആസക്തികൾ, ഭക്ഷണത്തോടുള്ള ആസക്തിയാവാം. ഇങ്ങനെ പല രീതിയിലുള്ള ശീലങ്ങൾ, പ്രയോജനകരമല്ലാത്ത ശീലങ്ങൾ, നമ്മുടെ ശരീരത്തെ അടിമപ്പെടുത്തുന്ന ശീലങ്ങൾ ഏതെല്ലാമാണെന്ന് കണ്ടുപിടിച്ച് ആ അപൂർണതകളെല്ലാം പൂർണ്ണതകളാക്കി മാറ്റാൻ നാം ശ്രമിക്കണം. അപ്പോഴാണ് ദൈവവുമായുള്ള ബന്ധത്തിൽ നാം ആഴത്തിൽ വളരുക, ആത്മീയ ജീവിതത്തിൽ ഉന്നതി പ്രാപിക്കുക, നമുക്ക് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുക. അപ്പോൾ ഈ വചനം നമ്മുടെ എല്ലാം ജീവിതത്തിൽ ധ്യാനാത്മക വിഷയമായി എടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ശീലങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ, പ്രയോജനകരമല്ലാത്ത ശീലങ്ങളെ, നമ്മുടെ ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും അടിമപ്പെടുത്തുന്ന ശീലങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ നമ്മളിൽ നിന്ന് അത് വേർതിരിക്കാൻ, എടുത്തു മാറ്റാൻ നമുക്കൊരു കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊന്നു ചേർന്ന് ഇപ്പോൾ പരിശുദ്ധാത്മ ശക്തിയാൽ നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനകരമല്ലാത്ത, ആത്മാവിന് ഗുണം ചെയ്യാത്ത, ആത്മാവിന് യാതൊരു ഉപകാരവുമില്ലാത്ത ശീലങ്ങൾ ഈശോയെ കണ്ടുപിടിക്കുവാനും മനസ്സിലാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഇവയെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിർമ്മാർജ്ജനം ചെയ്യാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കാൻ വേണ്ട ഒരു കൃപ തരണമേ. പലപ്പോഴും ഇങ്ങനെയുള്ള ശീലങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമ്പോഴും ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിന് വഴങ്ങിപ്പോകുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മ ശക്തി അയച്ച് ഞങ്ങളെ ഇങ്ങനെയുള്ള ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനശക്തി എന്ന പേജ് നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ വചനം മാക്സിമം എല്ലാവരിലും എത്തിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വചനശക്തിയാൽ നിറയട്ടെ. ആമേൻ.